Job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് കൊച്ചിൻ ഷിപ്പ്യാർഡിന് കീഴിലേക്ക് ഒരു റിക്രൂട്ട്മെൻറ്റ് വന്നിരുന്നു. അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത്. ഇത് 14 ഓഗസ്റ്റ് 2024-ന് വന്നിട്ടുള്ളൊരു നോട്ടിഫിക്കേഷൻ ആയിരുന്നു. നിങ്ങൾക്ക് 31/8/2024 വരെ ഇത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. ഇതുപോലെ റെഗുലർ നോട്ടിഫിക്കേഷനൊക്കെ നമ്മൾ നമ്മുടെ Telegram ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. വീഡിയോയുടെ ലിങ്കല്ല, ഈ ഒരു നോട്ടിഫിക്കേഷൻ തന്നെ നമ്മൾ Telegram ഇൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ Telegram ഇൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇതിൻ്റെ ആപ്ലിക്കേഷൻ 14/8/2024 മുതൽ 31/8/2024 വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇപ്പം ഗ്രാജുവേറ്റ് അതുപോലെ തന്നെ ടെക്നീഷ്യൻ, ഡിപ്ലോമ, BTech ഒക്കെ കഴിഞ്ഞിട്ടുള്ളവർക്ക് അപ്രന്റീസ്ഷിപ്പ് പോസ്റ്റിലേക്കാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. ഇതൊരു നല്ലൊരു അവസരമാണ് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് ബിൽഡ് ചെയ്തെടുക്കാനൊക്കെ, അല്ലെങ്കിൽ ഒരു 1 ഇയർ അപ്രന്റീസ്ഷിപ്പൊക്കെ ഷിപ്പ് യാർഡിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ തന്നെ കോൺട്രാക്ട് ബേസ് ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് നിൽക്കാനൊക്കെ സാധിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം. ഗ്രാജുവേറ്റ് അപ്രൻറ്റീസ് ആണെങ്കിൽ ക്വാളിഫിക്കേഷനായിട്ട് BTech ആണ് വേണ്ടത്. അതായത് ഏതെങ്കിലും ഒരു സ്ട്രീമിലുള്ള degree in engineering or technology granted by the statutory universities relevant discipline. ഏതെങ്കിലും ഒരു ഡിസിപ്ലിനിലുള്ള ഒരു BTech degree നിങ്ങൾക്ക് ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ടോട്ടൽ 69ഓളം വേക്കൻസികൾ വന്നിട്ടുണ്ട്. അതിൽ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സിലേക്ക് 12, മെക്കാനിക്കലിലേക്ക് 20, ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ 6, സിവിലിൽ 14, കമ്പ്യൂട്ടർ സയൻസ് ഓർ ഇൻഫർമേഷൻ ടെക്നോളജിയിലേക്ക് 5 വേക്കൻസി, ഫയർ ആൻഡ് സേഫ്റ്റി എഞ്ചിനീയറിംഗിലേക്ക് 4 വേക്കൻസി, മറൈൻ എഞ്ചിനീയറിംഗിലേക്ക് 4, നേവൽ ആർക്കിടെക്ചർ ആൻഡ് ഷിപ്പ് ബിൽഡിങ്ങിലേക്ക് 4 വേക്കൻസി. അങ്ങനെ 69 വേക്കൻസിയാണ് ടോട്ടൽ ഉള്ളത്. 12,000 രൂപയായിരിക്കും പെർ മന്ത് ലഭിക്കുക. ഡിപ്ലോമ ഒക്കെ കഴിഞ്ഞിട്ടുള്ളവർക്ക്, 3 വർഷത്തെ പോളിടെക്നിക് ഡിപ്ലോമ ഒക്കെ കഴിഞ്ഞിട്ടുള്ളവർക്ക് ടെക്നീഷ്യൻ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അതിലേക്ക് 71 വേക്കൻസിയാണ് ടോട്ടൽ ഉള്ളത്. 10,200 രൂപയായിരിക്കും പെർ മന്ത് ലഭിക്കുക. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ടുള്ളവർക്ക് 15 വേക്കൻസി ഉണ്ട്. മെക്കാനിക്കലിന് 20, ഇലക്ട്രോണിക്സിന് 8, ഇൻസ്ട്രുമെൻറ്റേഷന് 4, സിവിലിന് 10, കമ്പ്യൂട്ടർ എഞ്ചിനീയറിങ്ങിന് 5, കമ്പ്യൂട്ടർ കൊമേഴ്ഷ്യൽ പ്രാക്ടീസിന് 9 വേക്കൻസി. അങ്ങനെ ടോട്ടൽ 71 വേക്കൻസികൾ അതിലുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എക്സ്പീരിയൻസ് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നവർക്ക് നല്ലൊരു അവസരം തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ ഷിപ്പ് യാർഡ് വഴി, ഷിപ്പ് യാർഡിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. അതിൻ്റെ അവസാന തീയതി നോക്കി വെക്കാം, 31/8/2024 ആണ്. അപ്പോൾ ഇത് സംബന്ധിച്ചുള്ള സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.